Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, S M P Junction, Main Road, Shoranur.
കാലാവസ്ഥയിലുണ്ടാകുന്ന വ്യതിയാനം കാർഷിക മേഖലയെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നതെന്ന് പട്ടികജാതി പട്ടികവർഗ ദേവസ്വം പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ. കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ഏറ്റവും അധികം ബാധിക്കുന്നത് കാർഷിക മേഖലയെയാണ്. കാർഷിക മേഖലയെ സ്ഥിരമായി നിലനിർത്തുവാൻ കഴിയണമെങ്കിൽ നമ്മുടെ മണ്ണും ജലവും പ്രകൃതിയും സംരക്ഷിക്കണമെന്നും അതിനുള്ള തയ്യാറെടുപ്പുകൾ കേവലം സർക്കാർ സംവിധാനങ്ങളുടെ മാത്രമാകാൻ പാടില്ലെന്നും പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ദേവസ്വം പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ പറഞ്ഞു. തൊഴുപ്പാടത്ത് നബാർഡിന്റെ സാമ്പത്തിക സഹായത്തോടെ ഗ്രാമീണ അടിസ്ഥാന സൗകര്യ വികസന നിധി പ്രകാരം നടപ്പാക്കുന്ന കുന്നാംതോട് നീർത്തട ആസ്തി വികസന കൈമാറ്റവും പരിശീലന പരിപാടിയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സർക്കാർ കുറച്ച് പൈസ ചെലവഴിച്ചാൽ പ്രകൃതി സംരക്ഷിക്കാമെന്ന വിശ്വാസമൊന്നും സർക്കാരിനില്ല. നല്ല മനസ്സുള്ള ആളുകൾ ഉണ്ടാകണമെന്നും നല്ല കർഷകർ വിചാരിച്ചാൽ പ്രകൃതിയെ സംരക്ഷിക്കാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കാർഷിക ഉൽപ്പാദനം നടത്തുന്നത്. അത് എല്ലാ കാലത്തും ഒരുപോലെ ഇല്ല. ഈ വർഷത്തെ കർക്കിടക മാസം ആരെങ്കിലും ശ്രദ്ധിച്ചായിരുന്നു? ഏറ്റവും കൂടുതൽ വേനൽക്കാലമായിരുന്നു കർക്കിടക മാസം അല്ലേ? കർക്കിടക മാസം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന കാലമാണ്. നമ്മൾ അങ്ങനെയാണ് പഞ്ഞ കർക്കിടക മാസം എന്നൊക്കെ നമ്മൾ പറഞ്ഞത്. പക്ഷേ ഈ വർഷം കർക്കിടക മാസം കഴിഞ്ഞത് മഴയില്ലാതെ, എന്നാൽ ചിങ്ങമാസത്തിലും കന്നിമാസത്തിലൊക്കെ കുറച്ച് മഴ കിട്ടുകയും ചെയ്തു. അപ്പൊ കാലാവസ്ഥയിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ അത് കാർഷിക മേഖലയെയാണ് കൂടുതൽ ബാധിക്കുക. അപ്പൊ കാർഷിക മേഖല നമുക്ക് സ്ഥിരമായി നിലനിർത്താൻ കഴിയണമെങ്കിൽ നമ്മുടെ മണ്ണ് സംരക്ഷിക്കണം, ജലം സംരക്ഷിക്കണം, പ്രകൃതിയെ സംരക്ഷിക്കണം. അപ്പൊ അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പ് എന്ന് പറയുന്നത് കേവലം ഏതെങ്കിലും സർക്കാർ സംവിധാനങ്ങളിലൂടെ മാത്രം പോരാ. അതാണ് ഇതിന്റെ പരിശീലന പരിപാടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വേണ്ടത്. ഇത് സർക്കാർ കുറച്ച് പൈസ ചെലവഴിച്ചാൽ ഈ പ്രകൃതിയെ സംരക്ഷിക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസം വേണ്ട. സർക്കാർ ഒരു ഒന്നേകാൽ കോടി രൂപ ചെലവഴിച്ചു എന്നുള്ളത് ശരിയാണ്. ആ ഒന്നേകാൽ കോടി രൂപ കൊണ്ടൊന്നും സംരക്ഷിക്കാൻ കഴിയുന്നതല്ല നമ്മുടെ മണ്ണിനെയും വെള്ളത്തെയും പ്രകൃതിയെയും. അപ്പൊ അതിന് നമ്മുടെ എല്ലാവരുടെയും മനസ്സുണ്ടാകും. അതാണ് കർഷകരുടെ മനസ്സ് എന്ന് പറയുന്നത്. അപ്പൊ നല്ല കർഷകർ.
V C V news, Panjal.